സാളേ മേരാ ദോസ്ത്.
कैसा है मेरा दोस्त?
நல்லா இருக்கு, உட்காரு.
उकार उकार। कैसा है मेरा दोस्त? किधर से?
ഇധർ സേ.
इधर से क्या?
ശുക്രാൻ ശുക്രാൻ. What about your business?
3 കോടി എനിക്ക് ഇന്നലെ ലോസ് ആയി. But no worries. നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടല്ലേടാ ഞാൻ ഈ റീയൂണിയൻ തന്നെ സെറ്റ് ചെയ്തത്.
ഫ്ലൈറ്റ് ചാർജ് ചെയ്താ വിനായക ഇവിടെ എത്തിയത്.
റിയലി?
യാ.
എനിക്ക് ഫ്ലൈറ്റ് ചാർജ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല.
ഓ വൈ?
സ്വന്തമായി ജെറ്റ് ഉണ്ടല്ലോ.
പേരെന്താ?
Private jet.
ഓ
നീ ഓർക്കുന്നുണ്ടോ?
യാ
എല്ലാത്തിനും നമ്മൾ മൂന്ന് പേരായിരുന്നല്ലേടാ.
യാ.
അവൻ എന്ത് ചെയ്യടാ? നീ അവനെ വിളിച്ചില്ലേ?
ആരി?
അജിൻ ജോയിയെ.
അതാരി?
ജോയ്.
ഓ, മറ്റേ ലവൻ.
അതെ.
ആരെക്കുറിച്ചും ഓർക്കാനുള്ള സമയം എനിക്ക് കിട്ടാറില്ല. Business, smuggling, brown sugar, blue sugar, white sugar, <laughs> a lot of business. കേസൊക്കെ എങ്ങനെ പോകുന്നു?
അടിപൊളി. ഇല്ല, ഇപ്പൊ ഒന്നുമില്ല, ഞങ്ങൾ ATM കാർഡേ ഉള്ളൂ. പൊക്കോ.
എടാ ഞാനാണ്ടാ അജിനാണ്. നിങ്ങൾക്ക് ഒരു മാറ്റമില്ലല്ലടാ.
മിസ്റ്റർ അജിൻ ജോയ്, നിന്നെ ഞാൻ വിളിച്ചപ്പോൾ ഇങ്ങനെ ഒരു അജിൻ ജോയ് അല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
നമ്മളിവിടെ പഠിച്ചതാ.
സാലേ യേ ക്യാ ഹേ? നഹീ ഹേ, ബഹുത് അച്ഛാ ഹേ, ബഹുത് അച്ഛാ.
ഹിന്ദി പറയുന്നു.
നിനക്ക് ഹിന്ദി അറിയാം.
ശുക്രാൻ.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട് അജിൻ ജോയ്?
നിങ്ങൾ എന്താണ് ഇങ്ങനെ കോമാളികളെ കണക്ക് വന്നിരിക്കുന്ന? ഇതാടെ ക്രിസ്മസ് അപ്പൂപ്പനെ, ഇത് അവന്റെ മീശയൊക്കെ നരച്ചു പോയല്ലേ?
മിസ്റ്റർ അജിൻ ജോയ്, റിച്ച് പീപ്പിളിനെ കണ്ടാൽ മനസ്സിലാകില്ലേ? This is really fake moustache.
Vinayaka എന്താ പറഞ്ഞ?
അതവന്റെ യഥാർത്ഥ മീശയാണെന്ന്.
നിങ്ങൾ ഇത്രയും നാളായിട്ട് അങ്ങ് രക്ഷപ്പെട്ടില്ലല്ലടാ. നിങ്ങൾ ഇച്ചിരി വൃത്തിയായിട്ടൊക്കെ നടന്നൂടെ? എന്തൊക്കെയാടാ നീയൊക്കെ പണ്ട് കാട്ടിക്കൂട്ടിയത്? ഈ ഇരിക്കുന്ന ക്രിസ്മസ് അപ്പൂനെ പോലെ ഇരിക്കുന്ന യവൻ പണ്ട് വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞ കാടക്കോഴിയെ വിറ്റ കഥയൊക്കെ അറിയാവോ? അതിന്റെ കേസൊക്കെ തീർന്നാടാ? ജാമ്യം എടുത്താ നീ?
ഒബ്വിയസ്ലി 2 ടൈംസ് ജാമ്യം എടുത്തു.
പിന്നെ നീ ചിരിക്കണ്ട കൂടുതൽ. നീ എന്താടാ പട്ടീരെ പൂടെ എടുത്ത് ഒട്ടിച്ച് വെച്ചേക്കുന്ന മുഖത്ത്?
Funny Ajin Joy is really funny. Well done.
നീ എന്ത് ചെയ്യുന്നു?
Really, what are you doing?
ഞാൻ ഇപ്പൊ വീട് പണിയൊക്കെ ആയിട്ട് നടക്കുന്നു.
Oh, construction. നാട്ടിൽ എനിക്കൊരു വീട് പണിയണം.
ഞാനും ചിലപ്പോ പണിയും ചിലപ്പോ പൊളിക്കും.
ആ, ഞങ്ങൾക്ക് അയ്യോ, പക്ഷെ എനിക്ക് നാട്ടിലേക്ക് ഒരു വീട് പണിയണം, ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
ഓ അതിനെന്താ, നമുക്ക് മെറ്റിൽ ഈ റെയിൽവേ ട്രാക്കിൽ നിന്ന് തന്നെ എടുക്കാം. പിന്നെ മണലാണെങ്കിൽ നമുക്ക് അപ്പുറത്ത് കടപ്പുറം ഉണ്ട്, അവിടെ നിന്ന് എടുക്കാം. പിന്നെ തടിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ ആവശ്യത്തിനധികം മരങ്ങളുണ്ട്.
ഓ, മോഷണം.
വീടല്ല, നിനക്ക് ഞാൻ കൊട്ടാരം വെച്ച് തരും.
Oh my God, real smuggler,
Really Ajin Joy, you have a perfect skill. Okay.
come with me.
ഈ കമ്പിത്തി എന്ന് പറഞ്ഞാൽ കൂടെ വരാനല്ലേ അളിയ, എനിക്ക് ഒരുപാട് പണിയുണ്ട്. ഞാൻ പോയിട്ട് പിന്നെ എവിടെയെങ്കിലും വെച്ച് കാണാം നമുക്ക്.
അവനങ്ങ് രക്ഷപ്പെട്ടല്ലേടാ. അന്നേ അവൻ്റെ കൂടെ പണിക്കങ്ങ് പോയാ മതിയായിരുന്നു. ഈ മീശയുടെ പൈസ വേറെ.
ആ വെള്ളിമങ്ങേരെ പരിപാടി നിർത്തണ്ടായിരുന്നു.
ഇത് ഫേക്കാണ് കേട്ടോ, അറിയാലോ അല്ലേ?
Oh my God.
Fake moustache.